Hi, welcome back. അപ്പോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അപ്പൊ കുറച്ച് കാര്യങ്ങൾ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഒരു അടിപൊളി വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോ ആ വീഡിയോ കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ കൂട്ടുകാരെ?
ഓക്കെ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ എന്ന് രാത്രി ഉറങ്ങുമ്പോഴത്തേക്ക് ഉമ്മ പറയും, ഇപ്പൊ നമ്മള് കുറുവാ സംഘം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് കുറുവാ സംഘത്തൊക്കെ പിടിച്ചല്ലോ. ഞങ്ങള് രാത്രി ഉറങ്ങാൻ നേരത്തെങ്ങാനും ടോയ്ലറ്റിൽ പോകാൻ വെളി ഇറങ്ങി തീർന്ന്. അപ്പൊ ഉമ്മ പറയും കുറുവാ സംഘത്തെ കുറിച്ച് പറഞ്ഞങ്ങ് പേടിപ്പിച്ച് വെച്ചിരിക്കുക. രാത്രി ഉറങ്ങാൻ കിടന്നാ അത് മാത്രമേ ആലോചനയുള്ളൂ. ഉമ്മ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞ് കുറുവാ സംഘം എന്ന് കേട്ടാലേ ഇപ്പൊ പേടിയാ.
ഇപ്പൊ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. സന്ധ്യ കഴിഞ്ഞാ പിന്നെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ വെളിയിലോട്ട് ഇറങ്ങുമ്പോ അയ്യോ കുറുവാ സംഘത്തിൽ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊണ്ടിരിക്കുക.
അതിന്റെ വോയിസ് എല്ലാം വോയിസ് ഓവർ എല്ലാം കേട്ട് കേട്ട് കേട്ടിട്ട് ഇപ്പൊ കുറുവാ സംഘം പുറത്തിറങ്ങാൻ പേടി. രാത്രി സന്ധ്യ ഒന്ന് ഇരുട്ട് വന്നാ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഈ ഉമ്മ ആണ് ഞങ്ങളെ കുറുവാ സംഘം എന്ന് പറഞ്ഞ് പേടിപ്പിച്ചത്.
ഇപ്പൊ അങ്ങനല്ലേ നടക്കുന്നത്, എല്ലാരും അവിടെ വീട്ടുകാർ വരുന്നു, കതക് കുത്തി തുറക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പേടിയായി പോയി.
കതക് അടച്ചകത്ത് കയറിയാ പറയും, കുറച്ചു നേരം നമ്മളെ റൂമിലൊക്കെ കയറി കഴിഞ്ഞാ പറയും കുറുവാ സംഘം കാണാൻ നമ്മുടെ അടുത്ത് വന്ന് വരുവോ, അങ്ങനൊക്കെ എപ്പോഴും മക ഭയങ്കര പേടിയാട്ടോ ഗൈസ്. എപ്പോഴും എന്ത് പറഞ്ഞാലും മക എപ്പോഴും ഭയങ്കര പേടിയാണ്.
ഇപ്പൊ എപ്പോഴും കിടന്നാലും എപ്പോഴും ആ കുറുവാ സംഘത്തിന്റെ ആ ഒരു പേടിയാണ് മനസ്സിൽ. എപ്പോഴും ഇപ്പൊ അത് മാത്രമേ ആലോചിക്കാൻ പറ്റുന്നുള്ളൂ, വേറെ ഒന്നും കിട്ടുന്നില്ല.
ഈ ഉമ്മ ആണ് ഞങ്ങളുടെ മനസ്സിൽ കുറുവാ സംഘം ആ ഒരു പേടി കൊണ്ടുവന്നത് തന്നെ.
പക്ഷേ ജാഗ്രതയോടെ ഇരിക്കണം. രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വാതിലൊക്കെ നല്ലപോലെ അടയ്ക്കണം. ഞാൻ എപ്പോഴും ഇക്കാടുത്ത് പറയട്ടോ, ആര് വന്ന് വിളിച്ചാലും എന്നെ വിളിച്ചിട്ടേ കതക് തുറക്കാവൂ. പക്ഷെ ഇക്ക എന്നെ വിളിക്കത്തില്ല, ഇക്ക വെളിയിലോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും രാത്രിയിൽ. എന്നെ ഞാൻ വിളിച്ചാലും നല്ല ഉറക്കമായിരിക്കും. ഇത്രയും അങ്ങ് പേടി വരാനിപ്പോ ഒരുപാട് ആളുകൾ പറയുന്ന ഇവിടെ അടുത്ത ഭാഗങ്ങളിലൊക്കെ,
അതല്ല പറഞ്ഞല്ലേ ഉള്ളൂ, കണ്ടില്ലല്ലോ. ഞാൻ ഉമ്മയടുത്ത് എപ്പോഴും ചോദിക്കുന്ന കാര്യം ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ കാണുമ്പോ പേടിച്ചാ പോരെ, പിന്നെ എന്തിനാ പറഞ്ഞ് പേടിപ്പിക്കുന്ന എന്തിനാണ്?
അതിലിപ്പോ ഒരുപാട് ഈ അടുത്ത സ്ഥലങ്ങളിലൊക്കെ വരുന്നതായിട്ടും കതക് തുറക്കുന്നതായിട്ടെന്നൊക്കെ പറയുന്നു. അത് നമുക്ക് ഉള്ളിലൊരു ഭയമാവും ഇത് പറഞ്ഞത്.
പറഞ്ഞതേ ഉള്ളൂ.
ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒരുപാടങ്ങ് പരന്നു കിടക്കും. ഇപ്പൊ കുറച്ച് ഇത് ഫേക്ക് ന്യൂസും ഉണ്ട്, സത്യതും ഉണ്ട്. എല്ലാരും ഇങ്ങനെ പറയുന്നോണ്ട് നമുക്ക് പേടിയാ രാത്രി
ഇപ്പൊ യൂട്യൂബ് തുറന്നാല് കുറുവാ സംഘത്തെ കുറിച്ചുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ.
പറയാനുള്ളു.
ഉമ്മാടെ വായിൽ നിന്ന് കുറുവാ സംഘത്തെ കുറിച്ച് കേട്ട് പഠിത്ത യൂട്യൂബിലും കുറുവാ സംഘം കേട്ടിട്ട് ഇപ്പൊ ഭയങ്കര പേടിയല്ലേ?
ഇപ്പൊ യൂട്യൂബ് തുറന്നാ കുറുവാ സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ജാഗ്രത വീഡിയോസ് ആണ് എല്ലാം കാണുന്നത്.
അതിന്റെ വോയിസ് ഓവർ ആണ് ഓരോരോ ഗ്രൂപ്പിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ കുറെ ആളുകളൊക്കെ ഇത് പിടിക്കുമ്പോ അതിന്റെയൊക്കെ ഒത്തിരി മാറുമായിരിക്കും.
ആ എവിടേക്കോ പിടിച്ചെന്നൊക്കെ ഉമ്മ പറഞ്ഞു. ആ നമ്മള് കണ്ടിട്ടില്ല.
അത്ര.
സത്യമാണോ എന്നൊന്നും അറിയത്തില്ല, ഉമ്മ പറയുന്ന അറിവേ ഞങ്ങൾക്കുള്ളൂ.
അപ്പൊ വേറെന്തൊക്കെയാണ്?
പിന്നെന്തോ ഓട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെയൊക്കെ അങ്ങ് പോകും. ഞാനും ജോലിക്ക് പോകും, മക്കള് പഠിക്കാൻ പോകും. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് പോകുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഇനിയും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അങ്ങനെയൊക്കെ ചെന്ന് ഞങ്ങളെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചെറിയ ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അതൊക്കെ പിന്നീട് പറയാം.
എൻ്റെ ഒരാഗ്രഹമാണ് യൂട്യൂബിലേക്ക് രണ്ടുപേരും പാട്ട് പാടും. പക്ഷെ ഞാൻ പാടുമ്പോഴേ ഇവള് മക്കള് പറയും ഉമ്മ പാടരുത്, ഉമ്മ പാടിയാലേ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിലെ കട്ടായി പോകുന്നാ പറയുന്നത്.
തീർന്ന് തീർന്ന്.
അത്ര അഭിപ്രായമാണ് ഉമ്മയെ പറ്റി മക്കൾക്ക്.
അതെ, ഞങ്ങള് പാട്ട് സ്ഥിരം കേൾക്കുന്നതാണ്, അതുകൊണ്ടാ.
പക്ഷെ ഞാൻ എന്നാലും രണ്ടുപേരും പാട്ട് പാടി നിങ്ങൾക്ക് വേണ്ടി പാടാം.
വേണമ്മ, വേണോ?
ഈ പാട്ട് കേട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ അൺസബ്സ്ക്രൈബ് ചെയ്ത് ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത് പാട്ട് പാടരുത്.
നല്ല അഭിപ്രായം മക്കൾക്ക്.
നമുക്ക് പാട്ട് പാടണമെങ്കിൽ രണ്ടുപേരും പാട്, നമുക്ക് സഹിക്കാം. എല്ലാവർക്കും
ഒന്ന് നമുക്കൊന്ന്
ഞാനും എന്റെ
മടുക്കില്ലല്ലോ.
ശ്രമിച്ചു നോക്കാം.
മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പാടുന്നത്.
ഉമ്മ ആദ്യം ഒന്ന് പാട്.
പാടിക്കോളൂ.
ഉമ്മ പാട്, സാമ്പിൾ ഉമ്മ തന്നെ ഇട്. ഉമ്മയുടെ ആഗ്രഹമല്ലേ, ഞങ്ങൾ സഹിച്ചോളാം.
അത്
അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ അലിയായ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. എന്താണ് ശരി നീ പാടുണ്ണേ? ഇത്രേ ഉള്ളൂ.
കൂട്ടുകാരെ, എപ്പോഴും ഇതാണ് ഉമ്മ ഒരു പാട്ട് പാടുന്നത് പകുതി പാടി ചൂടാക്കി കട്ട് ചെയ്യും, ഇത്രേ ഉള്ളൂ. ഇത് ഞങ്ങൾ ഒരുപാട് വീഡിയോ എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ് ഉമ്മയുടെ പാട്ട്. ഒരുപാട് വീഡിയോ എടുത്തായിരുന്നു. ഞങ്ങൾക്ക് പാടുമ്പോ ഇടയ്ക്ക് ചിരി വരും. നിങ്ങൾ ഉമ്മയെ കളിയാക്കിയതല്ല കേട്ടോ, ഉമ്മയുടെ പാട്ട് കേട്ട് ഞങ്ങൾക്ക് ചിരി വന്നതാണ്.
ഞാൻ വലിയ ചിരിക്കാനുള്ള കോമഡി ഒന്നും ഇല്ല ഇതിനകത്ത്. പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പാട്ടിന് കമന്റ് ചെയ്യണം, ഉറപ്പായിട്ടും.
അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്തൊരു അടിപൊളി പാട്ട് പാടും അല്ലേ?
ആ അടിപൊളി പാട്ട് പാടും. ഓക്കെ.
ആ ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ കൂട്ടുകാരെല്ലാം ചോദിക്കുകയാണ് Q&A video ചെയ്യാത്തത് എന്താണെന്ന്. അപ്പോ കൂട്ടുകാർക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അറിയേണ്ടതെന്നുള്ളത് ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ അപ്പൊ നിങ്ങളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. Q&A video ചെയ്യുന്നതാണ്. അപ്പൊ കൂട്ടുകാർക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് അറിയണം എന്നുള്ളത് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ.
പിന്നെ ഒരുപാട് പേര് പറയുന്നത് സുലുവിന്റെ ഉമ്മയെ വീഡിയോയിലൊന്നും കാണുന്നില്ല എന്നറിയാം. ഇവള് ചോദിക്കുന്നത് ആര് പറഞ്ഞത്? അതായത് ഞാൻ പറഞ്ഞു ചിലരൊക്കെ പറയുന്നുണ്ട് എന്നെ ഒന്നും വീഡിയോയിലൊന്നും കാണുന്നില്ല, ഉമ്മ ഇല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അവരെല്ലാരും ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ഉമ്മ അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല, ആക്റ്റീവ് അല്ല. ഞാനും വാപ്പി ഐഷു ആണ് എല്ലാ കുക്കിംഗ് വീഡിയോ ആണ്, വ്ളോഗ് വീഡിയോ, ഏത് വീഡിയോ വന്നാലും ഞങ്ങൾ മൂന്നുപേരുമാണ് ഹൈലൈറ്റ് ആയിട്ട്. ഉമ്മ പിന്നെ വല്ല സ്ക്രിപ്റ്റ് വീഡിയോസിലൊക്കെ വരാറുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ എന്തിയെ, ഉമ്മ ഇല്ലയോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ ഇതാണ് എന്റെ ഉമ്മ.
പിന്നെ ഞങ്ങൾ ഒരു വാപ്പാടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു ബാഗിനെ പറ്റി. അന്നേരം ഓരോരുത്തർ പറഞ്ഞു വാപ്പ ഇല്ലേ ബാഗൊക്കെ അയച്ചു തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ഒരു വീഡിയോ ഒരു കണ്ടന്റ് ആയിട്ട് ഞങ്ങൾ സ്ക്രിപ്റ്റ് ആയിട്ട് ചെയ്തത്, അല്ലാതെ ചെയ്തതല്ല.
അതൊരു സ്ക്രിപ്റ്റ് ആയിട്ട്, ഒരു കണ്ടന്റ് ആയിട്ട്.
അത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കമന്റിൽ കൂടെ, മക്കൾക്ക് ബാഗ് മേടിക്കാൻ പൈസ ഇല്ലേ, ബാഗ് അയച്ചു തരാം, പൈസ തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ഞങ്ങക്ക് ഒരുപാട് അന്ന് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പൊ അതിനുള്ള മറുപടി പറയുകയാണ്.
നമ്മൾ അന്നത്തെ ആ ഒരു സാമൂഹ്യ അവസ്ഥകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കൽ ആ ഒരു കണ്ടന്റ് ആയിട്ടായിരുന്നു ഞങ്ങള് ആ ഒരു വീഡിയോ ചെയ്തിരുന്നത്.
ഒരു
അത് ഒരിക്കലും ഒറിജിനൽ അല്ല, നമ്മൾ സ്ക്രിപ്റ്റ് മോഡലായിട്ടാണ് അപ്പത്തെ ഒരു എല്ലാവരുടെ ചിലവരുടെ വീട്ടിലുള്ള അവസ്ഥ നിങ്ങൾ എത്തിക്കാനായിരുന്നു നമ്മുടെ കണ്ടന്റ്. അല്ലാതെ അത് ഒരിക്കലും റിയൽ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ലായിരുന്നു.
അതുപോലുള്ള സ്ക്രിപ്റ്റ് വീഡിയോസ് ഒക്കെ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൂട്ടുകാരെ, ആ വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ ഫേസ്ബുക്കിൽ ഒരു 3 ലക്ഷത്തോളം പേര് ഈ വീഡിയോ കണ്ടിരുന്നു. അപ്പൊ കണ്ടതോടൊപ്പം തന്നെ ഒരുപാട് പേര് യൂട്യൂബിലല്ല കേട്ടോ, ഫേസ്ബുക്കിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, വാപ്പ ഇല്ലായോ, നിങ്ങൾക്ക് ബാഗ് വല്ലതും മേടിക്കാൻ പൈസ അയച്ചു തരണോ, അങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നു. എല്ലാത്തിനും കൂടി റിപ്ലൈ തരാൻ പറ്റിയില്ല. അതപ്പോ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പറയുവാണ്. അപ്പൊ നമ്മുടെ അന്നത്തുള്ള ആ ഒരു സാമൂഹ്യ അവസ്ഥ പലരുടെയും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും, അത് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആ ഒരു കണ്ടന്റ്. അപ്പൊ ഇതുപോലെ സ്ക്രിപ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന കേട്ടോ, അതൊക്കെ റിയൽ അല്ല കേട്ടോ. ഞങ്ങള് വീട്ടിൽ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ സ്ക്രിപ്റ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കുറച്ച് കാര്യങ്ങളല്ലേ.
കാര്യങ്ങളൊക്കെ ഇന്ന് വന്ന് മാമാടെ ആണ്ടായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഉപ്പാട് ആണ്ടായിരുന്നു.
എല്ലാം ഭംഗിയായിട്ട് പടച്ചവന്റെ ഇതായി നടന്നിട്ടുണ്ട്.
അപ്പൊ
മിക്ക വീഡിയോയിലും ഞാൻ കാണും. നിങ്ങളെ ഫാമിലിയെ പോലെ കണ്ട് ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് തിരിച്ചും ഉണ്ടായിരിക്കും. ഞങ്ങൾക്ക് രണ്ട് മുത്തുമണീസ് ഉണ്ട് ഇവിടെ.
മുത്തുമണി അതെ, രണ്ടല്ല കേട്ടോ, 4 പേരുണ്ട്.
വേണ്ട, ഇത് കുഞ്ഞുങ്ങളാണ്.
ഫർസും ഉണ്ട്, ജാച്ചും ഉണ്ട്.
കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാണ്. അവർക്ക് വീഡിയോ കണ്ടപ്പോ ദാണ്ടെ ഓ ബാക്കി കിടക്കുന്നുണ്ടാ, അത് നമ്മുടെ ജാച്ചു ആണ് കേട്ടോ.
ബാക്കിൽ ഒരാൾ ഉറങ്ങുന്നുണ്ട്.
അപ്പൊ ഇവരുടെ ഉമ്മ ദോ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും പേരാണ് ഇവരുടെയൊക്കെ, ഞങ്ങൾ ഇത്രയും പേരും ചേർന്ന ഒരു അടിപൊളി ഫാമിലിയാണ്. അപ്പൊ ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങളുടെ ഫാമിലിയുടെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാ.
നീ
അപ്പൊ അതിനുവേണ്ടി കൂട്ടുകാർ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും
നിങ്ങളും ഞങ്ങളെ ഫാമിലിയെ പോലെ ഒരുമിച്ച് കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ട് പറഞ്ഞും ഇങ്ങോട്ട് പറഞ്ഞും നമുക്ക് മുന്നോട്ട് പോവാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാനുണ്ടെങ്കിലും കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. എല്ലാത്തിനും ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അത് എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.